നമസ്കാരം. ദൈവം ഉണ്ടോ? ഒരു കഥ പറയാം. 6 വയസ്സുള്ള ഒരു കുട്ടി ദൈവത്തെ വാങ്ങാനായിട്ട് 50 രൂപയുമായി ഇറങ്ങിത്തിരിക്കുകയാണ്. അവൻ രാവിലെ ഒരു കടയിൽ ചെന്ന് കയറി. എന്നിട്ട് കടക്കാരനോട് ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവമുണ്ടോ? എങ്കിൽ എനിക്കൊരു ദൈവത്തെ തരുമോ? കടക്കാരൻ പൊട്ടിച്ചിരിച്ചിട്ട് ചോദിച്ചു, നിനക്കെന്താ ഭ്രാന്തായോ? ദൈവത്തെ കൊടുക്കുമെന്നോ? അവനെ കളിയാക്കി അയാൾ അവിടുന്ന് പറഞ്ഞു വിടുന്നു. അവൻ മറ്റൊരു കടയിൽ ചെന്ന് കയറി. എന്നിട്ട് ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചു, അങ്കിൾ, ഇവിടെ ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കൊരു ദൈവത്തെ തരുമോ? അവിടുന്നും അവന് കളിയാക്കലിൽ മാത്രമാണ് കിട്ടിയത്. അവൻ ഓരോ കടകളിലും ഇങ്ങനെ കയറി ഇറങ്ങി. അവിടെ നിന്നെല്ലാം അവനെ കളിയാക്കി പറഞ്ഞു കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴേക്കും ഏകദേശം 70 കടകളോളം അവൻ കയറിയിറങ്ങി. അവസാനം ഈ കടയിലൂടെ കയറാം എന്ന് കരുതി അവനൊരു കടയിൽ ചെന്ന് കയറുകയാണ്. ഒരു ഏകദേശം 60 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു ഷോപ്പ് കീപ്പർ, ഒരു കടക്കാരൻ. അയാളോട് ഇവൻ ചെന്ന് ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവമുണ്ടോ? ദൈവത്തെ കൊടുക്കുവോ? എങ്കിൽ എനിക്കൊരു ദൈവത്തെ തരുമോ? കടക്കാരൻ ഇവന്റെ നിഷ്കളങ്കമായ ചോദ്യത്തിനു മുമ്പിൽ കുറച്ചു നേരം നിശ്ചലനായി നിന്നു. എന്നിട്ട് ചോദിച്ചു, ആട്ടെ, നിനക്ക് എന്തിനാ ഇപ്പൊ ദൈവത്തെ? ദൈവത്തെ കൊണ്ട് എന്ത് ആവശ്യമാണ് നിനക്കുള്ളേ? അതിനവൻ പറഞ്ഞ മറുപടി ഇതാണ്, അങ്കിൾ, ഒരു മാസം മുമ്പേ എന്റെ പപ്പ മരിച്ചുപോയി. ഇപ്പോൾ ഇനി എനിക്ക് അമ്മ മാത്രമാണുള്ളത്. അമ്മ പപ്പ മരിച്ചത് കാരണം എന്തൊക്കെയോ അസുഖങ്ങൾ കൂടി ഹോസ്പിറ്റലിലാണ്. ഡോക്ടറുകൾ പറയുന്നത് കേട്ടായിരുന്നു, ഇനി ദൈവത്തിന് മാത്രമേ നിന്റെ അമ്മയെ രക്ഷിക്കാനാവൂ. ഈ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മറുപടി കേട്ട് ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.